എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയും ആനന്ദും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാവനെ ഉറക്കാൻ ഏത് പാട്ട് പാടണം എന്നൊക്കെയുള്ള ചിന്തയിലാണ് നമ്മുടെ ആനന്ദ്. അപ്പോൾ പെട്ടെന്ന് ദേവി പറയും, അതെ, സദൃശ്യവാക്ക് എന്ന സിനിമയിലെ സുന്ദരി വാവേ സുന്ദരി വാവേ എന്നുള്ള പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടം ആനന്ദേട്ട എന്ന് പറയാം. ആ, അതൊരു നല്ല പാട്ടാ, ആ ആ പാട്ട് പാടിയാൽ മതി, കുഞ്ഞുറങ്ങിക്കോളും എന്ന് ദേവി പറയേ. ഓഹോ, അതെ, ഞാനേ പാട്ട് പാടുന്നത് നിനക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ കുഞ്ഞിന് ഉറങ്ങാൻ വേണ്ടിയാ എന്ന് അപ്പം ആനന്ദം പറയൂട്ടോ. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ടാ കുഞ്ഞിനും ഇഷ്ടമാകുക. കുഞ്ഞിൻ്റെ അമ്മ സമാധാനത്തോടെ ഉറങ്ങിയാൽ അത് കുഞ്ഞിനും ഗുണമേ ചെയ്യുള്ളൂ. ആ, ഇവള് പറയുന്നതിലും കാര്യമുണ്ട്, പക്ഷെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ, എന്തായാലും ഞാൻ ആ പാട്ട് പാടാം, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ കരുതി മാത്രമാണ് പാടുന്നത്. ഓ ആയിക്കോട്ടെ എന്ന് ദേവിയും പറയേ. അപ്പം ആനന്ദ് ആ പാട്ടൊക്കെ പാടി ദേവിക്ക് കൊടുക്കുക. ദേവി ആനന്ദിൻ്റെ പാട്ട് കേട്ട് പയ്യെ ഉറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ആനന്ദിന് ഒത്തിരി സന്തോഷമാവാം. അതേസമയം മിത്ര ആര്യനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ആര്യനാണെങ്കിൽ ആപ്പിളൊക്കെ മുറിച്ച് മിത്രയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആര്യ, ഞാൻ തനിച്ച് കഴിച്ചോളാം, അതെന്താ ഞാൻ വായി വെച്ച് തന്നെന്നും കരുതി നിനക്ക് കഴിക്കാൻ പറ്റുന്നില്ലേ എന്ന് ആര്യനപ്പം മിത്രയോട് ചോദിക്കുക. ഏയ് അതുകൊണ്ടൊന്നുമല്ല, ഇനിയുണ്ടല്ലോ നിന്റെ ഭക്ഷണ കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത്ര കലോറി അടങ്ങിയ ഫുഡുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഞാനൊരു മെനു ചാർട്ട് തന്നില്ലായിരുന്നോ, അതിൽ എഴുതിയിട്ടുണ്ട് കലോറി കണക്കൊക്കെ, അതനുസരിച്ചുള്ള ഫുഡേ നീ എടുക്കാൻ പാടുള്ളൂ. വെയിറ്റൊക്കെ ബാലൻസ് ചെയ്യണം, മനസ്സിലായോ ഞാൻ പറഞ്ഞേ? ആ, അതൊക്കെ ഞാൻ ചെയ്തോളാം ആര്യ എന്ന് മിത്ര പറയുക. അതെ ആര്യ, ഞാൻ ആര്യനോടൊരു കാര്യം ചോദിക്കട്ടെ. എന്ത് കാര്യം? ഞാൻ ഈ പോലീസ് ആകുന്നതിൽ ആര്യന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? എൻ്റെ സ്വപ്നം ഇതായതുകൊണ്ടാണോ ആര്യൻ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? അതെന്താ നിനക്ക് അങ്ങനെ ഒരു സംശയം ഇപ്പം? ഏയ് വേറൊന്നും കൊണ്ടല്ല, മറ്റു ജോലികളെ പോലെയൊന്നും അല്ലല്ലോ പോലീസ് ജോലി, കുറച്ച് റൂഡായിട്ടുള്ള ജോലിയല്ലേ. അതുമാത്രമല്ല സമയത്തിന് വീട്ടിൽ വരാൻ പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോൾ രാവും പകലും ഇല്ലാതെ സ്റ്റേഷനിൽ പോയി നിൽക്കേണ്ടി വരും, പ്രശ്നങ്ങൾക്ക് പുറകെ പോകേണ്ടി വരും. അത് നമ്മുടെ കുടുംബജീവിതത്തിൽ എങ്ങനെയൊക്കെ ബാധിക്കാമെന്ന് പറയാൻ പറ്റില്ല. ഒരു ശാന്തമായൊരു കുടുംബജീവിതമൊന്നും ഞാൻ പോലീസായി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്നും വരത്തില്ല. നീ ആഗ്രഹിക്കുന്ന പോലെ, നീ എപ്പോഴും പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും എനിക്ക് നിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. അത് മാത്രമല്ല നമുക്കൊന്ന് ചിലപ്പം പുറത്തൊരുമിച്ച് പോകാനൊക്കെ വിരളമായിട്ടേ അവസരങ്ങൾ കിട്ടുള്ളൂ എന്നൊക്കെ പറയണേ. അപ്പം മിത്രയോട് ആരും ചോദിക്കും, താൻ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? തൻ്റെ സ്വപ്നം എന്താ? പോലീസാകുക. ആ സ്വപ്നം താൻ ആർക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിക്കേണ്ട കാര്യമില്ല. എനിക്കിപ്പം മറ്റൊരു ഇഷ്ടം ഉണ്ടെന്നും കരുതി താൻ ഒരിക്കലും തൻ്റെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയാൽ വേണ്ട എന്ന് പറയാം. ഓ, അപ്പം ഇത് എൻ്റെ മാത്രം സ്വപ്നമല്ലേ? ആര്യനും ഞാനും പോലീസാകുന്നതിനോട് വലിയ താല്പര്യമില്ലേ എന്ന് ചോദിക്കുക. താൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? തൻ്റെ സ്വപ്നം നടത്തിയെടുക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ സ്വപ്നം. തൻ്റെ സ്വപ്നം എന്താണോ അതൊക്കെ താൻ നേടിയെടുക്കണം. അത് നേടിയെടുക്കാൻ തൻ്റെ പിന്നാലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്ന് തനിക്ക് സപ്പോർട്ടായി നിൽക്കുക എന്നതാ ഈ ആര്യൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ സ്വപ്നം എന്ന് അപ്പം മിത്രയോട് ആര്യനും പറയാം. അത് കേൾക്കുമ്പോൾ മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമാവാണേ. ഇത്രയും മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെയാണല്ലോ തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് ഓർത്ത് മിത്രയുടെ കണ്ണൊക്കെ നിറയാം. അതേസമയം ഒത്തിരി വൈകിട്ടും നമ്മുടെ ആകാശ് വരുന്നില്ല. പെട്ടെന്ന് ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കും കേട്ടോ, കോളിംഗ് ബെല്ല്. അപ്പോൾ നമ്മുടെ ഗോമതി പോയാ വാതിൽ തുറക്കുന്നത്. അപ്പോൾ ആകാശിനെ കാണുമ്പോൾ തന്നെ ഗോമതിക്കൊരു വശപ്പിശൊക്കെ തോന്നുക. നീ എന്നെ ഒന്ന് ഊതിക്കേടാ എന്ന് പറയാം. അല്ല, നീ എന്താ വൈകിയത്? ആ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അമ്മേ എന്ന് പറയേ. ഒന്ന് ഊതിക്കേ എന്ന് പറയേ. അപ്പോൾ ആകാശ് ഊതും. ഊതുമ്പോൾ ഭയങ്കരമായിട്ട് മദ്യത്തിന്റെ മണം വരിക. നീ മദ്യപിച്ചിട്ടുണ്ടല്ലേ? ഈ ശീലങ്ങളൊക്കെ നീ എവിടുന്ന് തുടങ്ങിയിടാ? ഈ വീട്ടിൽ മദ്യപിച്ചിട്ട് വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ഗോമതി ചോദിക്കുക. ആർക്കും മനസ്സിലാവില്ല അമ്മേ, എൻ്റെ സങ്കടങ്ങളൊന്നും ആർക്കും മനസ്സിലാവില്ല. എൻ്റെ സങ്കടം കാരണമാണ് ഈ ആകാശ് ഇന്ന് മദ്യപിച്ച് വന്നത്. എടാ നീ പയ്യെ പറ, അച്ഛനുണ്ട് ഇവിടെ എന്നൊക്കെ അപ്പം ഗോമതി അവനെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. എടാ പാവം പിടിച്ചൊരു ഭാര്യ, നല്ലൊരു കുടുംബമില്ലേ നിനക്ക്? പിന്നെ എന്താ നിന്റെ പ്രശ്നം? എന്നിട്ടും നിനക്ക് സ്വസ്ഥതയും സമാധാനവും ഇല്ല അല്ലേ എന്ന് ചോദിക്കുക. അതേ അമ്മേ, അമ്മയുടെ മോനുണ്ടല്ലോ ഈ ആകാശ്, ഈ ആകാശ് ഒരു തോൽവി അമ്മേ, വെറും തോൽവി. എൻ്റെ വേദന അമ്മയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. നീ മിണ്ടിപ്പോകരുത്. നീ ആ മീനുവിനെ പറ്റി നിനക്കൊന്ന് ചിന്തിക്കാൻ മേലായിരുന്നോടാ? അവൻ്റെ ഒരു വേദന, എന്ത് വേദന ഉണ്ടെന്നാ നീ പറയുന്നേ എന്നൊക്കെ ചോദിക്കുക. അതേസമയം ബാലൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് റൂമിലിരുന്നേ, അവൻ്റെ സംസാരവും ഗോമതി പറയുന്ന മറുപടിയും ഒക്കെ. അപ്പൊ എവിടെ വരെ പോകും എന്നുള്ള രീതിയിൽ ബാലൻ റൂമിൽ തന്നെ ഇരിക്കുക. ഈ ശീലങ്ങളൊക്കെ നീ ആരെ കണ്ട് പഠിച്ചതാ? ഈ വീട്ടിൽ ആരും മദ്യപിക്കുന്നവരില്ലല്ലോ. അമ്മയ്ക്കും എന്നെ മനസ്സിലായിട്ടില്ല അല്ലെ? അമ്മയൊക്കെ എന്നെ എന്നാ മനസ്സിലാക്കാൻ നോക്കിയിട്ടുള്ളത്? എടാ നിന്നെ എത്ര സ്നേഹിച്ചാണ് ഞാൻ വളർത്തിയത്. ആ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ എന്ന് ഗോമതി അപ്പം ആകാശിനോട് ചോദിക്കുക. ഉം അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അമ്മേ, അമ്മ ഇവിടെ നോക്ക്, അമ്മ കരയരുത്. അമ്മയോടുള്ള സങ്കടം കൊണ്ടല്ല ഈ ആകാശ് കുടിച്ചത്. അമ്മ കരഞ്ഞ ഞാനും കരയും. എൻ്റെ അമ്മ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കരഞ്ഞാൽ നിനക്ക് സങ്കടമാവുമല്ലേ എന്ന് അപ്പൊ ചോദിക്കും ഗോമതി. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നീ ഈ കോലത്തിൽ വന്നത്. നാല് കാലം വരിക എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ ഞാൻ കണ്ടു എന്നും പറഞ്ഞ് ആകാശത്തിന് ചന്ന ഭിന്നം ഗോമതി കൈവച്ചിട്ട് അടി കൊടുക്കൂട്ടോ. അടിച്ചോ അമ്മ, അടിച്ചോ അമ്മ, എത്ര വേണേ അടിച്ചോ, ദേ വേണേ ഉണ്ടെങ്കിൽ അവളിത്തിനിട്ടും അടിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഈ കണ്ണീര് കാണണം, എല്ലാവരും കരയണം. എന്നെ ഓർത്ത് വേദനിച്ച് വേദനിച്ച് എല്ലാവരും കരയണം. നിന്നെ ഓർത്ത് ഞാൻ വേദനിപ്പിച്ച് കരയണം അല്ലേടാ ആകാശേ എന്ന് വീണ്ടും ചോദിക്കുക. നിനക്ക് എൻ്റെ കണ്ണീര് കാണണോ അല്ലേ? ഇനി അതും കൂടി ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ജീവിതത്തിൽ അനുഭവിക്കാൻ എന്നൊക്കെ ഗോമതി പറയും. അമ്മയെ വേദനിപ്പിച്ചിട്ട് നിനക്ക് എന്താടാ കിട്ടുന്നേ? അമ്മയെ വേദനിപ്പിക്കാനല്ല, അമ്മയുടെ കണ്ണുനീര് കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്. അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല. അമ്മയുടെ കണ്ണീര് കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്, വേറെ ഒരാളുടെ കണ്ണീര് കാണണമെന്നാ. അമ്മയുടെ കണ്ണീര് എനിക്ക് കാണണ്ട, അങ്ങേരെ ഞാൻ കാണിക്കും ഞാൻ എൻ്റെ കണ്ണീര്. ഈ ആകാശം നശിച്ച് കാണാനല്ലേ അയാൾ ആഗ്രഹിക്കുന്നേ, നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ എന്നും പറഞ്ഞ് ആകാശ് കയറി പോവാണ് കേട്ടോ. അതേസമയം നമ്മുടെ ബാലൻ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ തന്നെ ഉദ്ദേശിച്ചാണ് അവൻ പറയുന്നതെന്നൊക്കെ മനസ്സിലാവുവാണേ. അപ്പൊ തന്നെയാണ് ഗോമതി ആണെങ്കിൽ ഗോമതിയുടെ അടുത്തേക്ക് സുകന്യ വെള്ളം എടുക്കാനായിട്ട് വരുന്നേ. കുടിക്കാൻ വെള്ളം എടുക്കാൻ വന്നതാ എന്ന് സുകന്യ പറയും, മുറിയിലാരും വെള്ളമൊന്നും കൊണ്ട് വെച്ചിട്ടില്ലല്ലോ, ഞാൻ തന്നെ വന്ന് എടുക്കണ്ടേ എന്ന് സുകന്യ ഗോമതിയോട് ചോദിക്കുക. ഞങ്ങൾ കൃഷ്ണമംഗലത്തുണ്ടായിരുന്നപ്പോഴേ രാജശ്രീ ചേച്ചിയോ നന്ദിത ചേച്ചിയോ ഞങ്ങളുടെ മുറിയിൽ കൃത്യമായിട്ട് കുടിക്കാനുള്ള വെള്ളം കൊണ്ട് വെക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ ആരും അതൊന്നും ചെയ്ത് തരാനും ഇല്ല, ഞാൻ തന്നെ തന്നെ വന്ന് എടുക്കുകയും വേണം. സുകന്യ, ഞാൻ മറന്നു പോയതാ, നാളെ മുതൽ ഞാൻ ഇക്കാര്യം മറക്കില്ല കേട്ടോ. ആകാശ് സ്ഥിരം മദ്യപാനിയാണോ ഗോമതി ചേച്ചി എന്ന് സുകന്യ ചോദിക്കുക. സുകന്യ അവൻ അങ്ങനെ മദ്യപിക്കാറൊന്നും ഇല്ല എന്ന് പറയാ. ആ പിന്നെ താങ്ങി പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ആകാശ് മദ്യപിക്കാറില്ലെന്ന്. ഉം ഇതൊക്കെ ഇവിടുത്തെ ശീലങ്ങളായിരിക്കും അല്ലേ? അവൻ അങ്ങനെ മദ്യപിക്കാറൊന്നും ഇല്ല. ഇന്നെന്താന്ന് അറിയത്തില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ അബദ്ധം പറ്റിയതാ. മദ്യപിച്ച് കുടുംബത്തിൽ കയറി വരുന്നത് ഒട്ടും നല്ല ശീലമല്ല. കൃഷ്ണമംഗലത്ത് ഇങ്ങനെ ആരും ഒന്നും ചെയ്യാറില്ലല്ലോ, എൻ്റെ വീട്ടിലും ആരും ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല. ദേ ചേച്ചി, ഇങ്ങനെ മദ്യപാനികളുള്ള വീട്ടിൽ എങ്ങനെയാ ഞാൻ വിശ്വസിച്ച് ജീവിക്കുക? ദേ ചേച്ചി, ഞാനൊരു കാര്യം പറയാം. ആകാശ് ഇങ്ങനെ തുടർന്ന ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോകും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇങ്ങനെ മദ്യപാനികളുള്ള വീട്ടിലൊന്നും ജീവിക്കാൻ എന്നെ കിട്ടില്ല. അയ്യോ സുകന്യെ, ഞാൻ പറഞ്ഞില്ലേ അവനെന്തോ അബദ്ധം പറ്റിയതാ. നീ ദയവ് ചെയ്ത് കൃഷ്ണമംഗലത്തേക്ക് പോണ കാര്യമൊന്നും ചിന്തിക്കല്ലേ. ദേ അങ്ങനെയാണെങ്കിൽ മേലിൽ അവനോട് ഇങ്ങനെയൊന്നും ആവർത്തിക്കരുതെന്ന് ഗോമതി ചേച്ചി തന്നെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേച്ചിക്ക് മനസ്സിലായല്ലോ. ഇനി ചേച്ചിക്ക് പറയാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ പറയാം. അയ്യോ വേണ്ട, സുകന്യ ഒന്നും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം, പോരെ എന്ന് സുകന്യ പോയി കിടന്നു.
അല്ല ചേച്ചി, ആകാശിന് മദ്യത്തോട് ഇത്രയ്ക്കും ആസക്തി ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി അവനെ പിടിച്ചു കിട്ടിയ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടായാലോ?
നാളെ തൊട്ട് വെള്ളം ഞാൻ കൊണ്ട്
ദേ സുകന്യെ, എൻ്റെ ആകാശിന് ഒരു കുഴപ്പമില്ല. അയ്യോ ചേച്ചി, ഞാൻ മോശമായിട്ട് പറഞ്ഞതൊന്നും അല്ല. ഒരു മാസം ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്നാൽ അവന് മദ്യത്തോടുള്ള ആസക്തിയൊക്കെ മാറും, പിന്നെ സാധാ പോലെ ജീവിച്ചോളാം. എനിക്കിവിടെ പേടിക്കാതെ ജീവിക്കുകയും ചെയ്യാലോ. അതുകൊണ്ട് ഞാനൊരു നല്ല കാര്യമായിട്ട് പറഞ്ഞതാ. ആകാശിൻ്റെ ജീവിതം തന്നെ രക്ഷപ്പെടും, അല്ലാതെ ചേച്ചി അതിൽ വേറൊന്നും വ്യാഖ്യാനിക്കണ്ട എന്ന് പറയണേ. അത് കേൾക്കുമ്പോൾ ഗോമതിക്ക് ഒത്തിരി സങ്കടമാവുക. അതേ നീ ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട, അവനങ്ങനെ സ്ഥിരം കുടിക്കുന്ന ആളുമല്ല എന്നും പറഞ്ഞ് ഗോമതി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക. അതേസമയം നമ്മുടെ മീനാക്ഷി ആണെങ്കിൽ റൂമിലിരുന്ന് എന്തൊക്കെയോ ഫയലുകളും പേപ്പറുകളും ഒക്കെ നോക്കുവാണേ. ആ സമയത്ത് തന്നെ ആകാശ് കുടിച്ച് റൂമിലോട്ട് കയറി വരുന്നത്. അപ്പൊ ആകാശിന്റെ കോലം കാണുമ്പോൾ തന്നെ മീനാക്ഷിക്ക് മനസ്സിലാവും കുടിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ മീനാക്ഷിക്ക് നല്ല ദേഷ്യം വരിക. എന്നിട്ട് അവളുടെ ഫയലുകളൊക്കെ എടുത്ത് നോക്കുക. ഓ, നീ വലിയ ജോലി ചെയ്യുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഉം എന്തൊരു മാറ്റം ആകാശം നിന്നെ, നീ കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. കുടിച്ചു, ഇനിയും കുടിക്കും, ഇനിയും ഞാൻ കുടിച്ച് നശിക്കും. സ്വന്തം ഭർത്താവ് ഒരു മദ്യപാനിയായി പോയല്ലോ എന്നോർത്ത് നിന്റെ നെഞ്ചു പൊട്ടണം, നെഞ്ചു പൊട്ടി നീ കരയണം. എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയാണോ നീ അപ്പം മദ്യപിച്ചത് എന്ന് ചോദിക്കുക. അതേടി, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ മദ്യപിച്ചത് എന്ന് ആകാശ് മീനാക്ഷിയോട് പറയണം കേട്ടോ. നീ കാരണം ഈ അവസ്ഥ വന്നല്ലോ എന്നോർത്ത് നിന്റെ ഹൃദയം തകരണം, നീ പൊട്ടി പൊട്ടി കരയണം മീനാക്ഷി. അത് കണ്ട് ഈ ആകാശിന് സന്തോഷിക്കണം. അപ്പൊ ഞാൻ ആർത്തുല്ലസിച്ച് സന്തോഷിക്കുമെന്ന് പറയാം. അല്ല, ഞാൻ എന്തിനു കരയണം? ഏ, നീ കരയില്ലേ? അതെന്നാ നിനക്കങ്ങ് കരഞ്ഞാലോ?
ഞാൻ കള്ളുകൂടിയനായില്ലേ, അതിൽ നിനക്ക് സങ്കടമില്ലേ? നീ കരയില്ലെന്നാണോടി പറയുന്നേ എന്ന് ചോദിക്കേ. എന്തിന്, എനിക്കെന്താ ആവശ്യമോ നീ കള്ളു കുടിച്ച് നശിക്കുന്നതിന് കരയുന്നത്? നീ എൻ്റെ ഭാര്യയല്ലേ, അപ്പൊ നീ എന്നെ ഓർത്ത് കരയണ്ടേ? പിന്നെ എനിക്ക് വേറെ ഒരു പണിയില്ലല്ലോ കള്ളു കുടിച്ച് വരുന്ന ഭർത്താവിനെ ഓർത്ത് വിഷമിച്ച് നടക്കാൻ. എടീ ഇവിടെ നോക്കടി എന്നും പറഞ്ഞ് ആ മീനാക്ഷിയോട് കൈ ചൂണ്ടി സംസാരിക്കും കേട്ടോ. മീനാക്ഷി കണ്ണുരുട്ടി നോക്കുമ്പോൾ തന്നെ കൈ മടക്കുവേ. എന്നിട്ട് പയ്യെ പോയി അവിടെ ഇരിക്കും. ഒരു ഡൗട്ട്, നിനക്ക് ഒരു സങ്കടം ഉണ്ടാവില്ല? നിനക്ക് സൂപ്പർ പവർ വല്ലതും കിട്ടിയോ? എനിക്കൊരു സംശയം. ഏ നീ എന്തൊക്കെയാ ആകാശ് ഈ പറയുന്നേ? ഷേ ദേ ശരിക്കും ഇവിടെ എത്ര പേരൊക്കെ ഉണ്ട്, ഇവിടെ എത്ര മീനാക്ഷി ഉണ്ട്? ഞാൻ ഡബിളായിട്ടാ കാണുന്നേ. ദേ ഒരു മീനാക്ഷി ദേ ഇവിടെ, ഒരു മീനാക്ഷി ദേ അവിടെ, ദേ ദേ ഇതിൻ്റെ അപ്പുറത്ത്, ഇത് എത്ര എണ്ണം ഉണ്ട്? സത്യം പറ, നിനക്കെന്തോ പ്രശ്നമില്ലേ? ഇവിടെ എത്ര മീനാക്ഷിയുണ്ട്? സത്യം പറയടി. രണ്ട് മീനാക്ഷിയെ കാണുന്നതേ എനിക്ക് സൂപ്പർ പവർ കിട്ടിയത് കൊണ്ടല്ല, ആകാശിന്റെ കണ്ണിന്റെ കാഴ്ചശക്തി മദ്യപിച്ചപ്പോ കൂടി. ഹേ, അങ്ങനെ മദ്യപിച്ച കാഴ്ചശക്തി കൂടുന്നവനൊന്നും അല്ല ഈ ഞാൻ. ഉം ഇപ്പൊ രണ്ട് മീനാക്ഷിയല്ലേ കാണുന്നത്, ഇനിയും കുടിക്കണം. അപ്പം ഈ എന്നെ മീനാക്ഷിയെ കേൾക്കുന്നുണ്ടോ നിങ്ങൾ എന്ന് ആകാശിനോട് ചോദിക്കും. എൻ്റെ കേൾവി ശക്തിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കേൾക്കുന്നുണ്ട്. പത്തായിട്ടും പന്ത്രണ്ടായിട്ടും ഒക്കെ കാണും. ഓ അങ്ങനെ, അത് മാത്രല്ല പിന്നെയും ഗുണങ്ങളുണ്ട്. ദിവസവും മദ്യപിച്ചാലേ വേറെ പല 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 ഗുണങ്ങളുണ്ട്. എന്ത് ഗുണങ്ങള്? ഈ കരളെന്ന് പറയുന്ന സാധനെ ഇവിടെ ആയിട്ടാ എന്നും പറഞ്ഞ് ആകാശിന്റെ കരളിരിക്കുന്ന സ്ഥാനത്ത് തൊട്ട് കാണിക്കും കേട്ടോ. ഡെയിലി വെള്ളം അടിച്ചാലേ കരളിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമാവും. ലിവർ സിറോസിസ് എന്ന് കേട്ടിട്ടുണ്ടോ? കരള് പോണെങ്കിൽ പോട്ടേന്നേ, പിന്നെ ഒരു അമ്പത് ലക്ഷം മുടക്കി നമുക്ക് വേണേ പുതിയ കരൾ വെക്കാം. ആകാശിന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, അൻപതോ അറുപതോ ലക്ഷം നമുക്ക് ചെലവാക്കാം, അതൊന്നും നിനക്കൊരു പ്രശ്നമല്ലല്ലോ. പക്ഷേ നല്ലൊരു കരള് കിട്ടാനാ പ്രയാസം. ആര് തരും? പ്രേമിക്കുന്ന സമയത്തെ എൻ്റെ കരളേന്ന് പറയുന്ന ആ കരളല്ല, അത് വേണമെങ്കിൽ ഞാനും പറയാം, നല്ല ഒറിജിനൽ കരള് തന്നെ കിട്ടണം, നിന്റെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് മാച്ച് ചെയ്യുന്നതും ആവണം. കാരണം നിങ്ങൾ ആണുങ്ങൾ വെള്ളമടിച്ച് കരൾ കളയുമ്പോഴേ ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങൾ പെണ്ണുങ്ങളാണല്ലോ നിങ്ങൾക്ക് കരൾ തരേണ്ടത്. ഇനി ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അമ്മയോ പെങ്ങളോ ആരെങ്കിലും കരൾ പകുത്ത് തരും. ദേ അങ്ങനെയുള്ള അടവുമായിട്ട് എൻ്റെ അടുത്തോട്ട് വരണ്ട, എന്നെ ആ കൂട്ടത്തിൽ കൂട്ടുകയും വേണ്ട. ഞാൻ നിനക്ക് കരൾ പോയിട്ട് രക്തം പോലും തരാൻ പോകുന്നില്ല, നീ എനിക്ക് കരൾ തരത്തില്ലേടി എന്ന് അപ്പൊ ആകാശ് ചോദിക്കുക. എനിക്കറിയാം നിനക്കൊരു സ്നേഹവും എന്നോടില്ല എന്നും പറഞ്ഞ് ആകാശ് അവിടെ ഇരുന്ന് കരയും. നീ എന്നെയൊക്കെ പ്രേമിച്ച സമയത്ത് ഞാൻ ആരെയെങ്കിലും സ്നേഹിച്ചാ മതിയായിരുന്നു. എനിക്കറിയാടി മീനു, നിനക്കെന്നോടൊരു സ്നേഹവും ഇല്ലെന്ന്, അതുകൊണ്ടല്ലേടി നീ എനിക്ക് കരള് പോലും തരാത്തെ. നീ എനിക്ക് കരള് പോലും തരത്തില്ലല്ലേടി, നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. ഞാൻ എൻ്റെ ശരീരം സംരക്ഷിക്കുന്നതുകൊണ്ടാ ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. ഓ ഒരു സൗന്ദര്യം. ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടേ
സ്വന്തം ജീവിതം തകർത്ത ഒരാൾക്ക് ഞാൻ എന്തിന് കരള് നൽകണം? നീ നീ ഈ ഈ കള്ള് കുടിച്ച് കയറി വന്നിട്ട് നിന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീരെങ്കിലും വന്നോടി എന്ന് ചോദിച്ചാൽ ആകാശ് ഭയങ്കരമായിട്ട് കരയുവേ. എനിക്ക് നിസ്സാര കരൾ, ഒരു കരള് പോലും നിനക്ക് തരാൻ പറ്റില്ലല്ലോടി മീനാക്ഷി. നീ എന്തൊരുത്തിയാടി, നീ നീ ഒരു പൂതനയാടി, നിന്നെ കൊണ്ട് ഞാൻ ഇതിനൊക്കെ കണക്ക് പറയിപ്പിക്കൂടി എന്നും പറഞ്ഞ് ആകാശ് കരയും. വൺ ടു ത്രീ എന്നും പറഞ്ഞ് ഞാൻ കണക്ക് പറയിപ്പിക്കൂടി എന്ന് പറഞ്ഞ് ആകാശ് ആ ബെഡിലോട്ട് വെട്ടിയിട്ട വാഴ കണക്ക് കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ മീനാക്ഷി നല്ല ബോൾഡായിട്ട് നിന്നെന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. ആർക്കും എന്നാലൊരു വിലയില്ല. എൻ്റെ അച്ഛനും ഭാര്യയ്ക്കും അനിയനും ആർക്കും എന്നെ ഒരു വിലയില്ല. എല്ലാവർക്കും ഞാനൊരു പട്ടിയുടെ വിലയാ. ആർക്കും എന്നോൾക്ക് എന്നോട് ആർക്കെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അതാ രവീന്ദ്രൻ അങ്കിളിന് മാത്രമേ ഉള്ളൂ. വേറെ ആരും ഞാൻ നശിച്ചു കാണണമെന്നാണ് ബാക്കി എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞാൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആരുമില്ല ഈ കുടുംബത്തിൽ പോലും. എൻ്റെ അമ്മയ്ക്ക് പോലും എന്നെ വേണ്ട, ഭാര്യയ്ക്കും വേണ്ട. ഞാനിനി ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നേ? രവീന്ദ്രൻ അങ്കിളെ, നിങ്ങളും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ആകാശ് ഈ ഭൂമിയിൽ വെറും അനാഥന എന്നൊക്കെ പറഞ്ഞ് കാറി കൂവി കരഞ്ഞ് ഉറങ്ങൂട്ടോ. അപ്പൊ മീനാക്ഷിക്ക് ഇതൊക്കെ കേൾക്കുമ്പം ഒരുപാട് സങ്കടം.
അതേസമയം ബാലൻ്റെ അടുത്തേക്ക് വെള്ളമൊക്കെ ആയിട്ട് ഗോമതി ചെല്ലുക. അപ്പോൾ വെള്ളം കുടിച്ചു കഴിയുമ്പം ഗോമതിയോട് ബാലൻ ചോദിക്കും, നാല് കാലിലല്ലേ അവൻ കയറി വന്നത്, കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നില്ലല്ലോ. ഏയ് ബാലേട്ടൻ ഇത് ആരുടെ കാര്യമാണ് പറയുന്നേ? വേറെ ആരുടെ കാര്യമാണ്? നിന്റെ മകൻ്റെ കാര്യം തന്നെ. നിനക്ക് മനസ്സിലായിട്ടും നീ എന്തിനാ ഗോമതി എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നേ? ഏയ് അവനങ്ങനെ പ്രശ്നമൊന്നുമില്ല ബാലേട്ടാ. ഉം പ്രശ്നമൊന്നുമില്ല. അവൻ കുടിച്ച് നശിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ആരുടെ കയ്യിൽ നിന്ന് അവൻ ഈ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്? ബാലേട്ടാ, അവൻ കുടിച്ചിട്ടുണ്ടെങ്കിലേ അത് അവൻ്റെ വിഷമം കൊണ്ട് തന്നെയാ എന്ന് പറയും. അല്ലെങ്കിലും അമ്മമാർക്ക് മക്കൾ ചെയ്യുന്ന തെറ്റുകളൊന്നും കാണാൻ കഴിയില്ല. അവരോടുള്ള സ്നേഹം കൊണ്ട് അന്ധരായിരിക്കും അമ്മമാര് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോമതിയും പറയും, അവനെ തീർത്തും ബാലേട്ടൻ അങ്ങനെ കുറ്റം പറയണ്ട, അവൻ്റെ സങ്കടം കാരണമാ അവനും കുടിച്ചത് എന്ന് പറയേ. അപ്പം ബാലൻ പറയും, ഉം അവൻ്റെ സങ്കടം മാറാനുള്ള മരുന്ന് എന്താണെന്ന് എനിക്കറിയാം, എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ഇല്ല ബാലേട്ടാ, അവൻ അങ്ങനെ നശിച്ചൊന്നും പോകില്ല, ഇനി ഒരിക്കലും അവൻ കുടിക്കില്ല എന്ന് പറയും. ഈ ഒരു തവണത്തേക്ക്, ഒറ്റ തവണത്തേക്ക് ബാലേട്ടൻ അവനോടൊന്ന് ക്ഷമിക്ക്, അവനോടങ്ങനെ ദേഷ്യം കാണിക്കല്ലേ എന്ന് പറയാം. നാളെ ഇതിനെക്കുറിച്ചൊന്നും ബാലേട്ടൻ അവനോട് ചോദിക്കല്ലേ എന്ന് ഗോമതി ബാലനെ പറയാണ് കേട്ടോ. അപ്പം ബാലൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അത് പിന്നെ പ്രതീക്ഷകളൊക്കെ തെറ്റിയപ്പോഴേ അവന് സഹിക്കാൻ കഴിഞ്ഞു കാണില്ല, അവൻ്റെ മനസ്സാകെ തകർന്നു പോയിട്ടുണ്ടാവും എന്ന് പറയാ. എന്ത് പ്രതീക്ഷകൾ ഗോമതി എന്ന് പറയാം. അവന് മാത്രമല്ല പ്രതീക്ഷകൾ, എല്ലാ മക്കളെക്കുറിച്ചും എനിക്കും പ്രതീക്ഷകളുണ്ടായിരുന്നു, അവനെക്കുറിച്ചും ഉണ്ടായിരുന്നു. എന്നിട്ട് സംഭവിച്ചതോ? എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനെങ്കിലും അവൻ ശ്രമിച്ചോ? അവനെ മനസ്സിലാക്കാൻ ബാലേട്ടൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അപ്പൊ ബാലേട്ടനെ തന്നെ ഗോമതി ചോദ്യം ചെയ്യും കേട്ടോ. അപ്പൊ അത് ബാലന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ബാലേട്ടൻ ദേഷ്യപ്പെട്ടാലും ഞാൻ സത്യം പറയും, പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. ബാലേട്ടൻ എപ്പോഴെങ്കിലും അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ പിന്നെയും ദേഷ്യം വരികയാണ് കേട്ടോ ഗോമതി അവനെ അനുകൂലിച്ച് സംസാരിക്കുന്നത്. ശരിയാണ്, ഞാൻ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, പോരെ?
ആകാശിനെ മാത്രമല്ല നമ്മുടെ മക്കളെ ആരെയും മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കും. ബാലേട്ട, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അവന്റെ മനസ്സറിയാൻ ബാലേട്ടൻ ഒന്ന് ശ്രമിച്ചുകൂടെ എന്നാ ഞാൻ ചോദിച്ചോളൂ എന്ന് ഗോമതി പറയും. എൻ്റെ മനസ് മക്കള് എൻ്റെ അടിമകളായി ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും കരുതി ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എനിക്കുമില്ലേ? ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എൻ്റെ മക്കൾ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിൽ എന്ത് തെറ്റാ ഗോമതി ഉള്ളത്? ബാലേട്ടാ, ബാലേട്ടൻ ഒരാളുടെ അട ഒരാളുടെ അധ്വാനം കൊണ്ടാ ഗോമതി സ്റ്റോഴ്സ് ഈ നിലയിലെത്തിയത്. ബാലേട്ടൻ ആഗ്രഹിക്കുന്നത് ഇനിയുള്ള കാലം ആകാശ് ഗോമതി സ്റ്റോഴ്സ് നോക്കി നടത്തണമെന്നാ അല്ലേ? എനിക്കത് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അവൻ ആഗ്രഹിക്കുന്നത് അവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ. അവൻ ഇഷ്ടമുള്ളതുപോലെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞാൻ അതിന് തടസ്സം നിൽക്കുന്നില്ല എന്ന് ബാലൻ പറയാം. ബാലേട്ടൻ തടസ്സം നിൽക്കുന്നു എന്നല്ല, പിന്നെ പിന്നെ നീ എന്താ പറഞ്ഞു വരുന്നത്? ഓ, സ്വന്തം ആഗ്രഹം അനുസരിച്ച് ഓരോന്ന് ചെയ്യണമെങ്കിൽ അവന് പണം വേണമല്ലോ അല്ലേ? അതല്ലേ ഇപ്പൊ അവന്റെ പ്രശ്നം എന്ന് ചോദിക്കാം. ബാലേട്ടനല്ലാതെ അവനെ സഹായിക്കാൻ വേറെ ആരാ ഉള്ളത്? ബാലേട്ടൻ അവനെ സഹായിക്കുകയില്ലല്ലോ. ഞാൻ എന്തിനു സഹായിക്കണം? അവൻ നമ്മുടെ മോനല്ലേ ബാലേട്ടാ, അവന് നമ്മളല്ലേ ഉള്ളൂ. സ്വന്തം ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെങ്കിലേ അതിന് വേണ്ട പണം സ്വയം അധ്വാനിച്ചുണ്ടാക്കണം. അല്ലാതെ അച്ഛൻ്റെ കൈ നിരക്കുമല്ല ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നല്ലോ. എല്ലാവർക്കും ബാലേട്ടനെ പോലെ ആകാൻ പറ്റുമോ? എല്ലാവരും എന്നെ പോലെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, വാശി പിടിക്കുന്നില്ല. പക്ഷെ എൻ്റെ മക്കൾ എന്നെ പോലെ ആവണമല്ലോ, അല്ലാതെ മറ്റുള്ളവരെ പോലെ ആകാൻ പറ്റുമോ? അങ്ങനെ എനിക്ക് വാശി പിടിക്കാലോ എന്ന് പറയാം. ഹോ, അധ്വാനിക്കാനുള്ള മനസ്സുമില്ല, സ്വന്തമായിട്ട് ആഗ്രഹം നേടിയെടുക്കാനുള്ള പണം കണ്ടെത്താനുള്ള മിടുക്കുണ്ടോ? അതുമില്ല. അവനെ സഹായിക്കാൻ പറ്റില്ല, വേണ്ട ബാലേട്ട. എന്തിനാ ബാലേട്ട ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ദേ, എൻ്റെ മക്കളെ മറ്റാരുടെ സഹായം വാങ്ങി ജീവിക്കരുത്, അതെനിക്കിഷ്ടമല്ല. അവർ സ്വന്തം കാലിൽ തന്നെ നിൽക്കണം. ബാലേട്ടൻ ആകാശിനെ സഹായിക്കാൻ തയ്യാറായാൽ അവന് മറ്റാരെയും തേടിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. അതൊട്ട് ബാലേട്ടൻ ചെയ്യുകയില്ല. പക്ഷെ ബാലേട്ടൻ അതിന് തയ്യാറല്ല. അവൻ മറ്റൊരാളുടെ സഹായം തേടിയാൽ അതൊട്ട് ഇഷ്ടപ്പെടുകയില്ല. എന്തുകൊണ്ടാണ് അവനെ ഞാൻ സഹായിക്കാത്തെ? ഞാനിത് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആ, അവൻ ബാലേട്ടനെ അനുസരിക്കാത്തത് കൊണ്ട് അല്ല, അതുകൊണ്ടൊന്നും അല്ല, ഇതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അവന് ഉത്തരവാദിത്ത ബോധമില്ല, അതുകൊണ്ടാ. അങ്ങനെ ഒരുത്തനെ സഹായിച്ചാൽ അത് കടലിൽ കായം കലക്കുന്ന പോലെ ആകും. അതെനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ എങ്കിൽ ചിന്തിക്കല്ലേ ബാലേട്ടാ, അവൻ മിടുക്കനാ ബാലേട്ടാ. അവൻ്റെ മിടുക്ക്, തൻ്റെ മിടുക്കനായ മോനോടൊരു കാര്യം ഞാൻ താൻ പറഞ്ഞേക്കണം. എന്ത്? അവൻ കാരണം സുകന്യയും ധർമ്മനും കൂടി പിണങ്ങാൻ വഴി ഒരുക്കരുത്. അവര് ഇവിടുന്ന് ഈ വീട് വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കേയില്ല. ഇന്ന് നാല് കാല് കയറി വന്ന പോലെ ഇനി ഒരിക്കൽ കൂടി ആവർത്തിച്ചാ അന്ന് അവനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവനൊരു രാജാവ് കളിച്ച് നടക്കുന്നു, ഒന്നും നേടിയെടുക്കാൻ കഴിവുമില്ല, എന്നിട്ട് മറ്റുള്ളവരുടെ തലയിൽ കുറ്റവും വെച്ച് കുടിച്ച് നടക്കുക എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പൊ ഗോമതിക്ക് ആകെ സങ്കടം വരിക. ഭഗവാനെ, ഇതൊക്കെ എവിടെ പോയി അവസാനിക്കും? ഈ അച്ഛനും മക്കൾക്കും ഇടയിലുള്ള ഈ ദൂരം ഞാൻ എങ്ങനെ അകറ്റും എന്നൊക്കെ ഗോമതി സങ്കടപ്പെട്ട് നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ്.